സംഭവിക്കുന്നത്? ഇത് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത കുറവ്.
കാര്യക്ഷമത കുറവാണ്. അവരതിനെ പിടിക്കാനല്ല ശ്രമിക്കുന്നത്, കൊല്ലാനാണ്. അത് വളരെ കറക്റ്റ്. ഇപ്പം നമുക്ക് അതിനെ വെടിവെച്ച് മയക്കാം, അതിനെ പിടിക്കാം, അതിനെ അതിനെ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയി പിന്നെ കസ്റ്റഡിയിൽ വെക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ അതൊക്കെ റിസ്ക്കാ. ആ റിസ്ക് എടുക്കാൻ നമുക്ക് സാധിക്കൂല. അതാണ് കാര്യം. ഞങ്ങൾക്ക് കൊന്നാ തീർന്നില്ലേ പണി? ആ പണിയൊക്കെ തീർത്തു, അത്രയേ ഉള്ളൂ. എളുപ്പ വഴി. അത് സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ പവറാണ്, അവരുടെ അവരുടെ കഴിവുകളാണിത്. ആ കഴിവുകളിനെ നമുക്ക് സഹതപിക്കുന്നതിനകത്ത് വേറെ മാർഗമൊന്നുമില്ല.
ഇങ്ങനെ ഈ മയക്കുവെടി വെക്കുന്ന മൃഗങ്ങൾ ഇത്തരം ചത്തുപോകുന്നതിൽ ദുരൂഹത ഉണ്ടെന്നാണോ ആരോപിക്കുന്നത്?
മയക്കുവെടി മയക്ക് മയക്കുവെടിയാണ് വെച്ചതെങ്കിൽ മരിക്കുമോ? അതിനെന്താ മയക്കെന്ന് പറഞ്ഞ പേര്? മയക്ക് വരുന്നു മയക്ക് മരുന്നുള്ള വെടി വലിച്ചാൽ മരിക്കില്ല. അത് അബോധാവസ്ഥയിലേക്കാവുകയേ ചെയ്യുള്ളൂ, മരിക്കില്ല. മരിക്കുന്ന വെടി വേറെയാ. ഇപ്പൊ വെക്കുന്ന വെടി ഏതാണെന്ന് പരിശോധിച്ചാലേ മനസ്സിലാവൂ
ബോധപൂർവ്വം അങ്ങനെ ഇടപെടലുണ്ട് എന്നുള്ള ആരോപണമാണോ ഉന്നയിക്കുന്നത്?
എളുപ്പത്തിൽ. ഏ
ഈ മയക്കുവെടിക്ക് അപ്പുറത്തേക്ക് കൊല്ലാൻ കൊല്ലാൻ വേണ്ടി ചെയ്യുന്നതാണെന്നാ പറയുന്നത്.
ദുരൂഹതയുണ്ട്, ഇതിലെല്ലാം ദുരൂഹതയുണ്ട്.
അല്ല, ഞാൻ പറയുന്നില്ല അങ്ങനെ. എന്തുകൊണ്ട് മരിക്കുന്നു എന്ന് അന്വേഷിക്കട്ടെ. എന്തുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോ ഞാനാ കൊടുക്കുന്നത്? നിങ്ങൾ എന്നെ പറഞ്ഞ് കൂടുതലാക്കാൻ പോകുന്നു. പിന്നെ നിങ്ങളാ ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല,
മയക്കുവെടി മയക്കുവെടി വെച്ചാൽ മരിക്കില്ല.
അല്ല അല്ല, ഈ ആർ ജെ ഡി വലിയ അസംതൃപ്തി പ്രകടിപ്പിക്കുകയാണ് എൽ ഡി എഫ്. ഒരു ബോർഡ് സ്ഥാനമൊക്കെ രാജിവെക്കുമെന്ന് പറയുകയാണ്. പുറത്തു വരുമെന്ന് തോന്നുന്നുണ്ടോ മുന്നണി വിട്ട്?
ഏ ആ
ആർ ജെ ഡി
ശ്രേയാംസ് കുമാറിന്റെ അവരൊരു അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട് മുന്നണിയിൽ, ഇടതു മുന്നണിയിൽ.
എന്ത് അസ്വസ്ഥ പ്രകടിപ്പിക്കട്ടെ, നല്ലോണം പിടക്കട്ടെ, അപ്പൊ നമ്മൾ പിടിക്കാം.
എന്നാലും.
U D F പിടിക്കുമോ?
ഏ നമുക്കെന്താ, ജനാധിപത്യ സംവിധാനത്തിൽ വരാവുന്ന എല്ലാ ജനാധിപത്യ പാർട്ടികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും.
യു ഡി എഫ് പിടിക്കുമോ? kannur പാർലമെന്റിൽ എന്തെങ്കിലും വെല്ലുവിളി ഉണ്ടോ?
ഒരു വെല്ലുവിളിയുമില്ല, ഇല്ല, വെല്ലുവിളിയേ ഇല്ല.
ജയിക്കും.
അതാ പ്രശ്നം. ഇപ്പോ വെല്ലുവിളി ഇല്ലാത്തത് കൊണ്ടാ പ്രശ്നം.
സുധാകരൻ തന്നെ വരുമോ?
ഏ അത് പാർട്ടി പറയേണ്ടതാ, ഞാൻ പറയില്ല.
സുധാകരൻ തന്നെ മത്സരിക്കുമോ? പാർട്ടി പറഞ്ഞ മത്സരിക്കുമല്ലോ അല്ലേ?
പാർട്ടി ഇപ്പൊ എന്നോട് സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നില്ല. ഇപ്പൊ ഞാൻ പാർട്ടിക്കാരനാ. മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കാതിരിക്കലല്ലേ അച്ചടക്കമുള്ള പാർട്ടിക്കാരൻ്റെ പിന്നെ ഇത്. ഞാൻ എന്ത് പറയുന്നു പാർട്ടി പറഞ്ഞ് ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. ഈ രണ്ട് പോസ്റ്റും കൊണ്ടുപോകാൻ പ്രയാസമുള്ളത് കൊണ്ട് ഒരു പോസ്റ്റിലേക്ക് തന്നെ ഒതുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനോട് എൻ്റെ എ സി സി നേതൃത്വം എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല.
സുധാകരൻ വേണമെന്നാണ് പാർട്ടിയുടെ പൊതു പ്രവർത്തകരുടെ വികാരം.
അത് സ്വാഭാവികമായി ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകന്മാർ ആവശ്യപ്പെടും. അതിപ്പം മാറ്റം നിൽക്കണമെന്ന് പറയുന്ന ആളുണ്ടാവും, ഞാൻ നിൽക്കണമെന്ന് പറയുന്ന ആളുണ്ടാവും.
ഇങ്ങോട്ട് നേരെ നേരെ നോക്ക് നേരെ.
അത് സ്വാഭാവികമാണ്.
പ്രസിഡന്റ്, ഈ പ്രസിഡന്റ് ഒരു കാര്യം ഒരു കാര്യം.
ഞാൻ പോന്നു. ഇല്ല ഇല്ല, മതി മോനെ, ക്ഷീണം പിടിച്ചു പോയി.